ആര് കാണിച്ചാലും ചെയ്യണ്ടോ അവര് കാണിച്ചാലും ഞാൻ ഇട ചോദിക്കുന്നുള്ളോ വർഷങ്ങൾക്ക് മുമ്പ് ഇവരെ വാദല കൊണ്ടോ സിബി അമ്മ കാരാണോ പറയുന്ന വഴി കണ്ടപ്പോൾ ഇവരെ കണക്ക് അക്കുസയടൊക്കെ വെച്ചയേടെ വാക്യത്തെ നമ്മൾ ചെയ്തിരിക്കുണ്ടോ എന്ന ചെയ്തിരിക്കുമന്നാണ് പാട്ട് ചെയ്യാം ചെയ്യണം പാട്ട് ചെയ്യാം ചെയ്തില്ല അതാ சொல்லാതെ പാട്ട് ചെയ്താല്ലവനെ തറക്കന്മാരെ സമരേഷിച്ചാലോ പോതുജനങ്ങൾക്ക് പ്രയോ ஆங்களா இப்படி அந்த தொடங்க இல்ல தான் கையாரி ஏது எங்க செய்யணும் மே எங்க செய்யணும் மே எங்க செய்யணும் மே எங்க செய்யணும் மே எங்க செய்யணும் <laughs> ും അതും <laughs> <laughs> ആരും എന്നെ കുറ്റം പറയരുത് ഞാൻ വീഡിയോ എടുക്കും ഇതിനകത്ത് കയറി ഇന്നിട്ടും പിന്നെ പറയരുത് എന്റെ മുഖം കണ്ടെന്ന് ഞാൻ പൊതുവായിട്ടുള്ള ഒരു കാര്യം എടുക്കുന്നു അല്ലെ അതല്ല ഞാൻ പറഞ്ഞത് എന്റെ വീഡിയോയ്ക്ക് കൊണ്ട് ഇവിടെ ഉള്ളതൊന്നും വന്ന് ഇന്നിട്ട് ആ പെണ്ണുംപുള്ള എടുത്ത് ഞങ്ങളുടെ ഫോട്ടോ ഇട്ടു അത് പറയരുതെന്നാ പറഞ്ഞു ഞാൻ ഞാനെന്തത് ചെയ്ത അതി വന്നാ അതിനെ നമ്മക്ക അതിനെ ജയിച്ചു കാണാം അത് ചെയ്തിരിക്കും അപ്പോ ഞാൻ ഇപ്പോ നമ്മൾ 27 ವರ್ಷമായി പണ്ടങ്ങാട് കൊട്ട വെച്ചി വെച്ച പരി അത് ചെറുക്ക് സൗഹാര്യത്തിനെ അവർക്ക് വീടിന്റെ വാതിലി വരെ കൊണ്ടുവെച്ചു 27 വർഷത്തോളം നമ്മൾ കൊണ്ടുവെക്ക നമ്മൾ അതിനെ പരിഗീകുന്ന കാര്യങ്ങളാ പരിഗീകരണം ആ അതൊന്ന് വെച്ചോ ആ അത് പരിഗീകരണം പരിഗീക എല്ലും കാണിക്കും ആരെയൊക്കെ നടത്തുമ്പോ മാന്യമായ എല്ലായിടത്തും കാണിക്കും പെട്ടെന്ന് പറഞ്ഞിട്ട് ചെയ്യടി അവര് ചെയ്യാൻ വേണ്ടി പറഞ്ഞേക്കണേ ഇത് കഴിഞ്ഞവണ് അവര് ചെയ്യുന്ന പറഞ്ഞേക്കുന്നേ ഇന്ന് തന്നെ അവർ ചെയ്തിട്ടേ പോവൂ പിന്നെല്ലാം എന്തുവാ ഇത്രയും ചെയ്യുമെങ്കിൽ അവർക്ക് അറിയത്തില്ല അതുകൊണ്ട് ചെയ്യാൻ

<laughs> <ality> ും ഞാൻ പറഞ്ഞില്ല വഴി വരുമ്പോ ഞാൻ തരാൻ തയ്യാറാന്ന് ഞാൻ ഒന്നും പറഞ്ഞിട്ടുള്ളൂ പക്ഷെ ഈ വഴി അവിടെ കൊണ്ട് പൊട്ടിക്കണം ആ നമ്മക്ക് ഇവിടന്ന് ഒരു വണ്ടി കേറി പോകാനുള്ള എല്ലാ വഴിയുമുണ്ട്. എനിക്ക് പോടുവാനാണോ അതോ എനിക്ക് വണ്ടി കേറി പോണം പോണോ എനിക്ക് കാർ കേറി പോണം പോണോ ആ വീതിക്ക് അവിടെ മരണം. ഓ ആ ഈ വീതി അവിടെ ഉണ്ടായിരിക്കണം. ഇത് ഉണ്ടാവുന്നില്ല പറഞ്ഞു. പിന്നെ നമ്മൾ അങ്ങോട്ട് ഇല്ലന്ന് പറയുമ്പോഴല്ല അതിന് മറുപടി പറയാൻ പറ്റത്തൊള്ളൂ. ഉണ്ട്, ഉണ്ടാവുന്നുണ്ടാവുന്നോ? എന്ന് ഉണ്ടാവുന്നോ? അത് ഉണ്ടാവുന്നു. നമുക്ക് അങ്ങോട്ട് പോവാ. ആ അങ്ങോട്ട് പോ. അത് चाहिए. അത് चाहिए. അത് चाहिए. എനിക്കൊന്ന് കാണണം. ആ അത് चाहिए. േ നിങ്ങളെ ചോദിക്കാനോ നിങ്ങൾക്ക് ഒരു വന്നതല്ല വന്നതല്ലേ എല്ലാവർക്കും വേണ്ടി വഴി വേണം വഴിക്ക് അതല്ലേ പറയുന്നത് ഞങ്ങൾ ചെയ്യാൻ പോവാണ് എല്ലും പോകും ഏറ്റവും സമാനം ഇപ്പൊ തന്നെ ഞങ്ങളെ റെഡിയാക്കും എല്ലാവർക്കും പോകാനും വരാനും വഴി പോകാനുള്ള कौन कब लोग यहां पर नहीं लला कौन तैयार है कौन पर हां बस ही जा हां телефон आगे मां आ पोचर का मत के तादा मत लो नहीं सो कर मैं कर मैं गाड़ी गाड़ी

പണ്ടത്തെ വഴി നിലവിലിവിടെ പണ്ടത്തെ വഴി ഉണ്ടെങ്കിൽ ആ പണ്ടത്തെ വഴി നിലവിലുള്ളത് കൊണ്ടുപോവാ ഞാനും പിന്നെ വികസന വിരോധിയൊന്നുമല്ല ഞാനും ചെയ്യും അതിസാമർ കാണിക്കരുത്

ഒരു വെട്ടാന്നല്ലേ പറഞ്ഞു അത് അങ്ങോട്ടുള്ളവർക്കും വേണ്ട വഴിയാണല്ലോ സോമരായൺസഭ വഴി വന്നു ഞങ്ങൾ ഞായറാഴ്ച അത് വൃത്തിയാക്കി നമുക്ക് ഇതുവഴി കാറോ വണ്ടിയും കൊണ്ട് പോകണ്ട എല്ലാവരും കാർ ഓടിച്ചു കോൺക്രാറ്റ് ചെയ്തിരുന്നു അല്ലല്ലോ ഒരു നല്ല ക്യാമറയുടെ ആവശ്യം എനിക്കുണ്ട് കേട്ടോ